എന്താ വേണ്ടേ കാര്യം പറ വേണ്ടിക്കോയ്ക്ക് ദേഷ്യം എനിക്ക് തന്നോട് ഒരു ദേഷ്യമില്ല വളരെ ശരിയാ എന്ത് സൗമ്യമായിട്ടാണ് സംസാരിക്കുന്നേ തന്റെ ഈ കളിയും ചിരിയും തമാശയും എന്റെ അടുത്ത് വേണ്ട അതിന് വേറെ ആളെ നോക്കിയാൽ മതി റോയിടെ പരിചയത്തിന് അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്താ നോക്ക് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെട്ടപ്പോ താൻ എന്നോട് പറഞ്ഞു തന്നെയാണ് എനിക്കും പറയാനുള്ളത് ഊവസ് മാറ്റാക്കാൻ ശ്രമിക്കരുത് തനിക്ക് അല്പം ഉണ്ടെന്ന് കരുതി ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരാണെന്ന് കരുതരുത് ഇത്രയൊക്കെ ഫ്രീഡം കാണിക്കാൻ ഇത് തന്റെ സ്വന്തം വീടാണെന്ന് കരുതിയോ മര്യാദയ്ക്ക് അറങ്ങി ഒതുങ്ങി കഴിയാമെങ്കിൽ മാത്രം ഇവിടെ വന്നാൽ മതി അല്ലെങ്കിൽ ഹോസ്റ്റലിലേക്ക് മടങ്ങി പോകുന്നതായിരിക്കും നല്ലത് ഉള്ളവരോട് ഒരാൾക്കും സ്വാതന്ത്ര്യത്തോട് പെരുമാറിയാ അത് തെറ്റല്ലെന്ന് കരുതേ എനിക്ക് തെറ്റുപറ്റി എന്നെ ക്ഷമിക്കും ായിരുന്നു റിസൾട്ട് വരുമ്പോ എന്നെപ്പു എന്താണ് കുട്ടി ഞാൻ ബീനക്കുഞ്ഞിനോട് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി വന്നതാ ഉം എനിക്കൊരു ഇരുന്നൂറ് രൂപ കടം തരാവോ അയ്യോ അന്നുകുട്ടിക്ക് ഇപ്പൊ എന്തിനാ കാശ് എന്റെ ഒരു കൂട്ടുകാരിയുടെ കല്യാണമാ ഒരു സാരിയെങ്കിലും കൊടുത്തില്ലെങ്കിൽ അത് എന്റെ കയ്യിൽ എവിടുന്നാ ഞാൻ വരുന്ന മച്ചി അന്നിക്കുട്ടി അമ്മച്ചിയോട് ചോദിക്കരുതോ അയ്യോ കുഞ്ഞെ ഞാൻ കാശ് വെച്ചാരി അമ്മച്ചിയോട് പറയല്ലേ ഇപ്പൊ തന്നെ നൂറ്റി എഴുപത് രൂപ അധികമാ പറ്റിയിരിക്കുന്നത് അന്നകുട്ടി അന്നക്കുട്ടിയുടെ ഓരോ വിഷമങ്ങൾ കാണുമ്പോഴേ സമാധാനായിട്ടിരിക്കെ ഞാൻ ഒപ്പിച്ചേരാം എങ്ങനെ അപ്പച്ചൻ്റെ അടുത്ത് മേടിച്ചു എനിക്കാണെന്ന് പറഞ്ഞാൽ തരത്തില്ല ഞാൻ മേടിച്ചേരാന്ന് പറഞ്ഞില്ലേ പക്ഷെ ഒരു കാര്യമുണ്ട് ഉണ്ട് രൂപ തന്നത് അപ്പച്ചനാണെന്നുള്ളത് അമ്മച്ചി അറിയരുത് ഞാൻ പറയത്തില്ല പക്ഷെ കുഞ്ഞു വായാലും പിന്നാലെ സത്യം ഞാൻ അപ്പച്ചൻ ഡാൻസ് അല്ല പറയലും ുംല്ലപ്പോഴൊക്കെ ചെയ്യും പള്ളി പോയിട്ട് വന്നിട്ടില്ലേ തങ്കച്ചനു ഞായറാഴ്ച ആയതുകൊണ്ട് ഉറക്ക കുടിശ്ശേ തീർക്കായിരിക്കും അതെന്താ അവൾ എന്തെങ്കിലും എന്നോട് ചോദിക്കാൻ ഉദ്ദേശിക്കേപ്പ അന്നക്കുട്ടിയുടെ ഒരു കൂട്ടുകാരുടെ കല്യാണോ ഒരു സാരി മേടിച്ചു കൊടുത്തേക്കാവന്ന് അന്നക്കുട്ടി മുമ്പേ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് ഇപ്പൊ അത് മേടിക്കാൻ കാശില്ലെന്ന് പറഞ്ഞ് അവടെ കിടന്ന് കരഞ്ഞോണ്ടിരിക്കുക അപ്പച്ച അത് ഞാൻ പറഞ്ഞു അപ്പച്ചന്റെ കൈ മേടിച്ചു തരാമെന്ന് ഒരു സാരി വേണമെങ്കിൽ ഞാൻ കടയിൽ നിന്ന് എടുത്തു കൊടുക്കുവായിരുന്നല്ലോ അതെന്തിനാ അവള് കരയണേ സാരി ഒന്നും കൊടുക്കണ്ട അപ്പച്ച ഒരു പത്തിരുന്നൂറ് രൂപ ഞാൻ കൊടുത്തേരേ അവളുടെ കൂട്ടുകാരുടെ കല്യാണം ഒന്നും മുടങ്ങണ്ട ി എന്താ ഞാൻ അമ്മച്ചേച്ചി പള്ളിയിൽ പോയിട്ട് വന്നില്ലേ വന്നില്ലല്ലോ ഞാൻ ഒന്നില്ല അനിക്കുട്ടി ഞാൻ അപ്പച്ചനോട് അനിക്കുട്ടിയുടെ കാര്യൊക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി പള്ളിന്ന് വരാറായിട്ടുണ്ട് അപ്പച്ചനെ രൂപ ആരോട് പറയരുത് ഞാൻ ആരോടും പറയത്തില്ല ഇന്നെന്താ കുർബാന കഴിയാൻ വൈകിയത് ഇന്ന് പുതിയൊരു അച്ഛന്റെ പ്രസംഗമായിരുന്നു എത്ര നേരായിരുന്നില്ലേ ആയിരുന്നില്ലേ നീന്ന് പല്ലി പോകുന്നില്ലേ ഞാൻ വൈകുന്നേരം വയ്ക്കോളാം ഉം അമ്മച്ചിപ്പമ്മച്ചി അങ്ങോട്ട് പോണ്ട എന്താ മോളെ പറയുന്നതില് വിഷമം എന്ന് എന്നാ പറയാതിരുന്ന അതിലും വിഷമം എന്താ ആ അന്നക്കുട്ടി അപ്പച്ചന്റെ മുറിയിലോട്ട് ചെന്നിട്ട് കൊറേ നേരമായി അല്ല ഒന്നും ഇല്ലായിരിക്കാം അമ്മച്ചിയുടെ ശുദ്ധമായിരിക്കും തോന്നിയല്ല എന്നാലും അമ്മച്ചി ഇപ്പൊ അങ്ങോട്ട് ചെന്ന് അപ്പച്ചനെ പിടിച്ചില്ലല്ലോ പോയിട്ട് വരണേ ആ ശരി മോലാലി അമ്മ എല്ലാം എന്തു മോഹലാലി വേണ്ട അമ്മച്ചി ഇപ്പൊ ഉച്ചപ്പാടിന് ഒന്നും പോണ്ട സത്യാവസ്ഥ എന്താന്ന് അറിഞ്ഞിട്ട് ചോദിച്ചാ മതി സ്നേഹിക്കപ്പെടാനുള്ള ഭാഗ്യം എനിക്ക് നിഷേധിച്ചോളൂ എനിക്ക് പരിഭവമില്ല പക്ഷെ സ്നേഹിക്കാനുള്ള എന്റെ അവകാശത്തെ ചോദ്യം ചെയ്യാൻ പറ്റില്ല എന്റെ മനസ്സിൽ എന്നും ഈ ഒരു രാജകുമാരന് മാത്രമേ സ്ഥാനമുള്ളൂ സ്ഥാനമുള്ളു ഇത് വലിയ പണ്ടാറടങ്ങലായി പോയില്ലോ ദൈവമേ എന്നാ പിന്നെ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ കയറി കിടന്നോളൂ നശിപ്പ് ഓ കുട്ടി അന്നുട്ടി എന്റെ ഞാനിത് എന്താ പറ്റിയറിഞ്ഞോടെ ഒന്നും അറിയാൻ വയ്യാത്ത പോലെ അഭിനയിക്കുന്നു ഏലിക്കുട്ടി നിലക്കെന്താ വട്ടുണ്ടോ എന്താ എന്താ കാര്യം കാര്യം നമ്മൾ എന്താണെന്ന് പറ പ്രായമായ പെമ്പിള്ളേരെ വീട്ടിൽ നിർത്തരുതേ നിർത്തരുതേ എന്ന് വലിയ പറമ്പിൽ ചേടച്ച എന്നോട് പറഞ്ഞതാ നിങ്ങളെ എനിക്ക് പേടി ഈ മുതുക്കൻ ഇങ്ങനെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്റെ എന്റെ മനസ്സിന്റെ ശുദ്ധത കൊണ്ട് ആ ദൈവം ഇപ്പഴെങ്കിലും ഇത് എനിക്ക് കാണിച്ചു തരാൻ തോന്നിയത് എത്തിച്ചു മുഴുവിക്കരുതാ ഞാനിവിടെ വന്നു ഇവിടെ തൊട്ടു എന്നുള്ളൂ സത്യ ഇവിടെ പറയുന്ന പോലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്റെ പൊന്നു മോനെ ഇനി ഞാൻ ശരിക്കുള്ള ചെയ്താൻ ശ്രമിക്കണ്ടോ എന്റെ കണ്ണോണ്ട് ഞാൻ വിശ്വസിക്കത്തില്ല നിങ്ങൾ പൊന്ന് പരിശീലിക്കാം ഇതിലും ഞാൻ ചപ്പ നിങ്ങൾക്ക് അവളോടൊപ്പം എന്റെ എന്റെ കുട്ടി ഞാൻ എന്തായി കേക്കണേ

ഇഞ്ചക്കാട്ടെ വേലക്കാരി അന്നക്കുട്ടി അവക്കറിയാമയപ്പോ ഒരു രഹസ്യവും അവിടെ ഇല്ല എന്തോ കാര്യത്തിന് അവളെ അവൻ അവിടെ നിറക്കി വിട്ടു ആ ചന്ത കവലയെ കടന്ന് കറങ്ങുന്ന കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോന്നു അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകുന്നത് ഇവിടെ നിർത്താൻ ഞാൻ അമ്മച്ചെ കണ്ട് ഒന്ന് സോപ്പിട്ടൊക്കെ വെച്ചിരിക്ക അമ്മച്ചയ്ക്ക് അതിനകത്ത് വലിയ എതിർപ്പൊന്നും ഉണ്ടെന്ന് തോന്നില്ല കേട്ടോ ഇനി നിങ്ങളൊന്ന് സമ്മതം മൂളിയാൽ മതി നമുക്ക് അവളെ എവിടെ നിർത്താം അല്ല നമുക്ക് അവളെ കൊണ്ട് വല്ല വലിയ പ്രേനവും നാളെ അതിന് പ്രയോജനം ഉണ്ടാവുമെന്ന് വെച്ചോ അവളെ നീ കരേ നമുക്ക് സമാധാനം ഞാൻ ഇന്നലെ ഒരു കാര്യം ചോദിക്കാൻ വരികയായിരുന്നു നമ്മളെ മരിച്ചുപോയ മറിയയുടെ മോള അവര് നിന്നെ കൊറേ എടുത്തിട്ടുള്ളതാ ഞാൻ ഇവിടെ ഇവിടെ നിർത്തിക്കോട്ടെ എന്നാലും അപ്പച്ചനീ വയസ്സുകാലത്ത് ഇത്ര ചീപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങളൊക്കെ അതൊരു മകന് അപ്പനോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണോ അപ്പച്ച റോയ് ഇപ്പൊ തന്നെ എനിക്ക് അരവട്ട എന്നെ മുഴുവട്ടാക്കരുത് ഏതായാലും കഴിഞ്ഞു നോക്കി കഴിഞ്ഞു ഇനി അതിനെ കുറിച്ച് ഓർത്ത് പശ്ചാത്തലിച്ചിട്ട് കാര്യമില്ല അപ്പൊ ഞാൻ നീ വീണ്ടും തെറ്റൊന്നും ചെയ്തിട്ടില്ല ഇനി ചെയ്യുമില്ല കടയിലോട്ട് പോവാം ഞാനില്ല എന്റെ മനസ്സിന് തീരെ സുഖമില്ല ഇനി കൊറച്ചു ദിവസത്തേക്ക് ഞാൻ കടയിലേക്ക് ഇല്ല അപ്പച്ച നമ്മുടെ ബിസിനസ് ഒക്കെ ബിസിനസ് ഒക്കെയാണ് പൊളിയട്ടെ മനുഷ്യന് വേണ്ടത് സമാധാനവും സുഖ നീ പോയിക്കോ ഇല്ല അത് ശരിയാവില്ല അപ്പച്ചൻ കൂടെ വന്നേ പറ്റൂ പറയാനാ പറഞ്ഞത് പറഞ്ഞത് ഞാൻ പറഞ്ഞ നിനക്കറിയോ ഞാൻ അനുഭവിക്കുന്ന വേദന പാവം എന്റെ കുട്ടി എത്ര കൊല്ലായിട്ട് നിൽക്കുന്നു അവളിവിടെ അവളെ ഇവിടെ പറഞ്ഞു വിടേണ്ട വല്ല കാര്യമുണ്ടോ മുണ്ടും ചട്ടയിട്ട് നടക്കുന്ന നിന്റെ അമ്മ എന്ന് പറയുന്ന ആ മാലാ കപ്പിച്ചാ ഒരാഥ പെണ്ണിനെയാണ് അവള് നോവിച്ചു വിട്ടിരിക്കുന്നത് നീ പോയി വിളിച്ചിട്ട് വരുവോണ്ടി വാദിക്കാൻ ഇപ്പൊ ഞാൻ അവളെ പറഞ്ഞു വിട്ടതായി പോയി തെറ്റ് അരിയൻ ചെന്ന് ആചാരിച്ച കടിച്ചതും പോരെ എന്നിട്ട് നായിക്കാറുപ്പ് പറഞ്ഞു ഓ വേണ്ടെങ്കി വേണ്ട ആരാച്ചോടും എന്താ ഇത് ഞാൻ എങ്ങനെയെങ്കിലും ഒരു ഒത്തീർപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴാ അമ്മച്ചി വന്നത് നീ പോരാ അങ്ങനെയുടെ മക്കാലത്തും കൊണ്ട് എന്റെ അടുത്ത് വന്നാലുണ്ടല്ലോ പറഞ്ഞേക്കാം